അതിർത്തി സംഘർഷത്തിൽ കംബോഡിയ തായ്ലൻഡ് വെടിനിർത്തൽ ചർച്ചകൾ ഇന്ന് മലേഷ്യയിൽ നടക്കുമെന്നാണ് കൃഷ്ണ ബാങ്കോക്കിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ചർച്ച നടക്കും. ആ കൃഷ്ണ ചെറിയാൻ, പി പി ജെയിംസ് ഒന്ന് ഞെട്ടി നിൽക്കുക, വിദേശ വാർത്തകളിലേക്ക് ഒരു പുതിയ ഇറക്കുമതി എന്ന് ചോദിച്ചു.
ഓ, ഞെട്ടിയിട്ടില്ല ഞെട്ടിയിട്ടില്ല ഞെട്ടിയിട്ടില്ല,
ഓക്കെ, പറയൂ.
Very good morning S K. ആദ്യം എനിക്ക് ജെയിംസ് സാറിനോട് പറയാനുള്ളത്, രണ്ട് ദിവസം മുമ്പ് ജെയിംസ് സാർ പറഞ്ഞത് ഇത് ബാങ്കോക്കിൽ വരെ ഈ യുദ്ധം എത്തിച്ചേരും, അതിർത്തി തർക്കം എന്നത് മാറി അത് യുദ്ധം എത്തിച്ചേരുമെന്നാണ്. പക്ഷെ അങ്ങനെ എത്തിച്ചേരില്ല എന്ന പ്രത്യാശ ഞാൻ പ്രകടിപ്പിച്ചിരുന്നു, എത്തിച്ചേർന്നില്ല. അതിൽ വളരെ സന്തോഷമുണ്ട്. നാല് ദിവസം കഴിയുമ്പോൾ എന്തായാലും കംബോഡിയയും തായ്ലൻഡും സമാധാന ചർച്ചകളിലേക്ക് വരികയാണ്. ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മലേഷ്യയിൽ വെച്ചാണ് ഈ സമാധാന ചർച്ചകൾ നടക്കുന്നത്. മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമാണ് ഇതിന് അധ്യക്ഷത വഹിക്കുന്നത്. ആസിയാൻ രാജ്യങ്ങൾ നമുക്കറിയാം, Association of South East Asian Nations, തെക്ക് കിഴക്കൻ രാജ്യങ്ങൾക്കായിട്ടുള്ള ഈ സംഘടനയുടെ നേതൃത്വം വഹിക്കുന്ന മലേഷ്യയാണ് ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. പക്ഷേ അമേരിക്ക പറയുന്നത് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രതിനിധികളും ഈ ചർച്ചയിൽ പങ്കെടുക്കുമെന്നാണ്. American state secretary Marco Rubio അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, തങ്ങളുടെ പ്രതിനിധികൾ ഈ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നതിനായി മലേഷ്യയിൽ വന്നു വരുമെന്ന്. എന്തായാലും തായ്ലൻഡിന്റെ ആക്ടിംഗ് പ്രധാനമന്ത്രിയും കംബോഡിയയുടെ പ്രധാനമന്ത്രിയായ ഹുൻ മുന്നറ്റും ഇപ്പോൾ മലേഷ്യയിലേക്ക് തിരിച്ചിട്ടുണ്ട്. മൂന്ന് മണിയാകുമ്പോൾ ഈ ചർച്ചകൾ നടക്കും. അതിലൊരു സമാധാന കരാർ സാധ്യമാകുമെന്നാണ് പ്രതീക്ഷ. അതുപോലെ തന്നെ കംബോഡിയയാണ് ഈ സമാധാനത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി ആദ്യം ഇത്തരത്തിലൊരു വെടിനിർത്തൽ ധാരണയിലേക്ക് ഞങ്ങൾ തയ്യാറാണെന്ന് അറിയിച്ചത്. അതിനുശേഷം യു എന്നിന്റെ സെക്യൂരിറ്റി കൗൺസിൽ അടച്ചിട്ട മുറിയിൽ ഈ ചർച്ചകൾ നടത്തുന്നു. അതിനുശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നു, വ്യാപാര കരാറിൽ താൻ പ്രശ്നമുണ്ടാക്കും, ഇനി ഒരു വ്യാപാരം ഉണ്ടാകില്ല എന്ന് ഭീഷണിപ്പെടുത്തി ഇരു രാജ്യങ്ങളെയും താൻ മധ്യസ്ഥ ടേബിളിലേക്ക് എത്തിച്ചു എന്ന് പറയുന്നു. ഇത് കാണുമ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ തർക്കമാണ് താൻ ഓർക്കുന്നതെന്ന് പറയുന്നു. എന്തായാലും ക്രെഡിറ്റ് ആരെടുത്താലും ഇന്ന് ഈ വിഷയത്തിൽ ഒരു പരിഹാരമാകും. പരിഹാരമായാൽ തന്നെ രണ്ട് ലക്ഷത്തോളം പേരെ അതിർത്തിയിൽ നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട്. മുപ്പതിലേറെ പേർ മരണം പേർക്ക് മരണം സംഭവിച്ചിട്ടുണ്ട്. ഇതെല്ലാം നടക്കുമ്പോഴും ഈ നാലാമത്തെ ദിവസം സമാധാനപാതയിലേക്ക് പോവുകയാണ് തായ്ലൻഡും കംബോഡിയയും.
ഓക്കെ.
S K
ആ കൃഷ്ണ, അത് അതൊക്കെ സംഭവമൊക്കെ നല്ല കാര്യം, അവിടെ യുദ്ധം അവസാനിക്കട്ടെ. ഇങ്ങോട്ട് വരുന്നില്ലേ? അവിടെ അങ്ങ് തന്നെ അങ്ങ് നിൽക്കുകയാണ്, ബാങ്കോക്കിൽ അടിഞ്ഞു കൂടുകയാണോ?
വരുന്നുണ്ട് വരുന്നുണ്ട് എസ് കെ, ഇന്ന് തന്നെ എത്തും.
ഓക്കെ, പി പിക്ക് അവിടെ വിദേശത്തൊക്കെ ആളിറങ്ങി നിൽക്കും, പി പിക്ക് ഒരു ടെൻഷനാ.
ഒരു ടെൻഷനില്ല എസ് കെ.
അല്ല
ഈ ക്രിസ്റ്റീന അവിടെ നിൽക്കണമെന്നാണ്
ആ
അല്ല സാർ സാർ സാറ് യുദ്ധമുണ്ടാകുമ്പോൾ പ്രവർത്തിക്കുന്ന ആളും ഞാൻ സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുമാണ്.
ആഗ്രഹം.
അതുകൊണ്ട് സമാധാനപാതയിലാണ് ഞാൻ, സമാധാന കാലത്താണ്.
ആ അങ്ങനെയല്ലേ? ആ
എസ് കെ എൻ, ഒറ്റ കാര്യം പറയാം, ക്രിസ്റ്റീന ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് തായ്ലൻഡിലെ ആക്ടിംഗ് പ്രധാനമന്ത്രി എന്ന് പറഞ്ഞു, അത് ശരിയാണ്.
ആ ആ ആ
അവിടുത്തെ പ്രധാനമന്ത്രി ഒരു യുവതിയായിട്ടുള്ള സുന്ദരിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരിയായിരുന്നു, പെയോ അറിയാം, ത്രോതാങ്
ആ ആ ആ ആ ആ
അതെ, ഷിനവത്ര.
ഷിനവത്ര.
ആ
അവര് കംബോഡിയയുടെ പ്രസിഡന്റിനോട്, സെനറ്റിന്റെ പ്രസിഡന്റായിട്ടുള്ള മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഹൂൺ സെന്നിനോട് സംസാരിച്ചപ്പോൾ അങ്കിളെന്ന് വിളിക്കുകയും വളരെ ഇതായിട്ട് ഞങ്ങളുടെ മിലിറ്ററി കമാൻഡർമാരൊക്കെ കൊള്ളില്ല എന്ന് പറയുകയും ചെയ്യുകയും കംബോഡിയയുടെ പ്രസിഡന്റ് ഇത് ലീക്ക് ചെയ്ത് വലിയ പ്രശ്നം വന്നിട്ട് ഭരണഘടനാ കോടതി ഇടപെട്ടാണ് തായ്ലൻഡിലെ പ്രധാനമന്ത്രിയെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്, പുറത്താക്കാനുള്ള നീക്കത്തിലാണ്. അപ്പോൾ ഫോണിൽ സംസാരിക്കുമ്പോൾ പ്രധാനമന്ത്രിമാരായാലും ശ്രദ്ധിക്കണമെന്നുള്ള ഇത് കൂടി അവിടെ പറഞ്ഞു കൊടുത്തേര് ക്രിസ്റ്റീന.
കൃഷ്ണ, പി പി എംസിനെ അങ്കിളൊന്നും വിളിച്ചില്ലല്ലോ.
അതെ തീർച്ചയായും. ഇല്ല ഒരിക്കലും ഇല്ല.
ആ പി പി ജെയിംസ്, ആ പി പി ജെയിംസിന് പഴയ തായ്ലൻഡിൽ പോയ ഓർമ്മയൊക്കെ ഉണ്ടാകുമല്ലോ എന്തായാലും, അല്ലേ?
യെസ്. അല്ല, ഞാൻ ഭാര്യയും ആ, മ- മകനുമായിട്ടാണ് മകളുമായിട്ടാണ് പോയത്.
ആരൊക്കെ തമ്മിലാ പോയത്?
മകളും ഭാര്യയുമായിട്ട്.
ആ, വളരെ നന്നായി. അവരെ തന്നെ എപ്പോഴും കൂടെ കൊണ്ടുപോകാൻ നല്ലതാ. അപ്പോൾ ബാങ്കോക്കിൽ നിന്ന് വേഗം മടങ്ങി വരൂ കൃഷ്ണ ചെറിയാൻ.
ഓക്കെ,
ഒരു മടയിൽ രണ്ട് പുലികൾ വേണ്ടെന്നാ പി പി ജെയിംസ് പറയുന്നത്.
ഏതായാലും ബാങ്കോക്കിൽ നിന്ന് എന്റെ കൂടെ ഈ ക്യാമറ
Thank you.
ഞാൻ പറഞ്ഞില്ല.
കൈകാര്യം ചെയ്തത് നമ്മുടെ ഡബ്ല്യു എം സിയുടെ പ്രതിനിധിയായ സുജാസലിയാണ്. അപ്പൊ സുജാസലിക്ക് ഒരു പ്രത്യേക thanks കൂടി പറയുന്നു.
Okay, thank you, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.